ആ
മത്സ്യബന്ധനത്തിനോട്ടെ ഞങ്ങള് മത്സ്യബന്ധനം വന്ദനം.
എന്തിന്? മത്സ്യ ഓക്കെ, മത്സ്യവന്ദനല്ല മത്സ്യബന്ധനം. ഓക്കെ, അപ്പം മത്സ്യബന്ധനത്തിന് പോവാണ് അല്ലേ? എന്നാ ഇവിടുക്ക. ഓക്കെ,
ഇതിലൊരു മീനുണ്ട്.
മീനുണ്ടോ?
ആ, ഞങ്ങളൊരു മീനെ പിടിച്ചിട്ടു ഇതില്.
ഓക്കെ, നോട്ടെ.
നോക്ക് ഗൈസ്, ഹലോ ഗൈസ്, നോക്കൂ, ഇതിലുണ്ട്
എവിടെ? ഇതെന്ത് മീനാണ്? നോട്ടെ, താഴെ വെച്ച, താഴെ വെച്ച.
മീന്.
ചെമ്മീനാ?
ചെമ്മീനൊന്നല്ല, ഇതാ
എവിടാ അതില് മീന്? ആ കണ്ടു കണ്ടു. കൊയ്ത്ത, ഏ കൊയ്ത്ത, നിങ്ങളൊക്കെ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
ഞങ്ങളവിടെ ഒരു ചെമ്മീനെ വെട്ടിച്ചേർത്ത് വലുതുണ്ട് അതില്.
ആണോ? ആ എവിടെ പൈസാനെ? എന്താണ് അവിടെ ഉള്ളത്?
മീൻ
നോട്ടെ
ഇതിലൊക്കെ ഇങ്ങനെ ചാടുക ഇതിക്ക്, എന്നിട്ട് മീനുകളെ കിട്ടും.
ദേവിക്ക.
കൊറേ മീനുകളുണ്ട് ഷാർക്ക്. ഒന്നാം തരം
അല്ലോ, ഇങ്ങോട്ട് പോര്, ഇവിടെ നിക്ക്.
ഒന്നാം ഒരു നല്ല പോയി. ഇതിനെ ഉന്തിടണേ പറഞ്ഞില്ലേ? എന്ത് കുന്തോ പോയി. പോയടാ, പേടിച്ചണ്ട പേടിച്ചണ്ട.
ഫസ്റ്റത്തെ മീനാണ് പിടിച്ചത്.
എനിക്ക് കിട്ടിയോ?
കിലക്കുണ്ട്ര കിലക്കുണ്ട്ര ഈ പൈസ കിലക്കുണ്ട്ര മീനെണ്ണോ
കിട്ടിയിട്ടില്ല. ഒരു വലിയ മീനെ കണ്ടു. ആ മീനെ ഞാൻ
ഇവിടെ ഇവിടെ കണ്ടിരുന്നു.
ഞാൻ ഇവിടെ കണ്ടു.
ആ മീനെയാ
പുല്ലുകൂടി പുല്ലുകൂടിയാണ് നല്ല മീനുള്ളത്.
എടാ നമുക്ക് തോട്ടിക്ക് പോയാലോ?
ഓക്കേ,
ഇപ്പഴല്ല, അവിടെ തന്നെ ഇരുന്നോ.
നിങ്ങളെ കരഞ്ഞാകത്തെ
വന്നിട്ട് പോവാ.
വന്നിട്ട്.
ഓക്കെ,
ആ ഇതിന്ന് എത്ര മീൻ കിട്ടിക്കണു?
ഒറ്റ മീന്,
ആ സോനുവിന് അന്ന് എന്താ കിട്ടി?
മൂന്ന് മീന്.
മൂന്ന് മീനോ? അതോ ഞണ്ടോ?
അതല്ല, ഇക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഞണ്ടിട്ടിയേ.
ഏ എവിടുന്ന്?
ഞാനില്ലേ ഇങ്ങനെ കഴിച്ചേന്നു കേട്ടോ.
ആ
ഏ എന്നിട്ടേ ഈ വെള്ളത്തിക്ക് ചാടി ഇങ്ങനെ ചാടിങ്ങാണ്ട് ഇങ്ങനെ ഇറങ്ങിട്ടോ.
ആ ഓക്കെ.
ഉം. എന്നിട്ട് എന്തോ കല്ല് മാറി ഇങ്ങനെ ചവിട്ടി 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 എത്ര ആക്കിട്ടാവണില്ല.
ആ.
ചെരുപ്പൂരി നോക്കുമ്പോണ്ട് അല്ലേ ഞണ്ട് ചക്കട്ട് ചക്കട്ട് ചക്കട്ട്.
ഞണ്ട്.
എന്നാ ഞങ്ങൾ കിട്ടിയോ?
രണ്ട് മീന് ഇപ്പൊ മൂന്നാമത്തെ മീന്.
എവിടെ? നോട്ടെ നോട്ടെ ഫൈസാനെ.
മീനാ.
ഞാൻ ഇക്കൊന്നിട്ടുക്കണു. ആ ചത്തു.
വീണ്ടും കൊയ്ത്ത. എവിടെ റയാനെ അനക്ക് കിട്ടിയത്?